ജില്ലയിലെ പിന്നോക്ക ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തുന്നതിന് വേണ്ടി കേന്ദ്രത്തിൽ നിന്നുമുള്ള ഐഎഎസ്, ഐപിഎസ്, ഐആർഎസ് സംഘം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെത്തി. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഉഷ പ്രവർത്തന വിശദീകരണം നടത്തി. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സർപ്രൈസ് ഉണ്ട്.
ഡയമണ്ട് ആണോ?
നോക്ക്.
സർപ്രൈസിങ് എളുപ്പമല്ല മാൻ. ഞങ്ങളെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും. ഇതെത്ര പവനാ?
5 ഗ്രാംസ്.
ഇത്ര പ്രതീക്ഷിച്ചില്ല.
സർപ്രൈസ് ആയില്ലേ?
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
Indian Civil Service Academy training പ്രോഗ്രാമിന്റെ ഭാഗമായാണ് 12 പേരടങ്ങുന്ന ഐഎഎസ്, ഐആർഎസ്, ഐപിഎസ് ഉദ്യോഗസ്ഥർ ഇടുക്കി ജില്ലയിൽ എത്തിയിട്ടുള്ളത്. മറയൂർ, വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തുകളിൽ രണ്ട് ടീമുകളായാണ് ഇവർ എത്തിയത്. പ്രധാനമായും ഗ്രാമപഞ്ചായത്തുകളുടെ പ്രവർത്തനം ഏത് രീതിയിലാണ് നടക്കുന്നത്, പൊളിറ്റിക്കലും അതോടൊപ്പം തന്നെ ഒഫീഷ്യൽ എന്നിവരുടെ പ്ലാൻ ഫീൽഡിൽ ഏത് രീതിയിലാണ് പ്രവർത്തന സജ്ജമാക്കുന്നത് തുടങ്ങിയ വിശദമായ പഠനം നടത്താനാണ് ഇവർ എത്തിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തുകളുടെ വികസനം അതാത് പഞ്ചായത്ത് വരുമാനത്തിൽ നിന്നും തന്നെ നടത്തണം എന്നുള്ള ക്രമീകരണങ്ങൾ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്ന വരുമാനം കൊണ്ട് വേണം മുഴുവൻ പദ്ധതികളും തയ്യാറാക്കാൻ. എന്നാൽ തോട്ടം മേഖല പോലുള്ള പ്രദേശങ്ങളിൽ കൂടുതലായ വരുമാനം ഇല്ലാത്തതിനാൽ ഇതിനെക്കുറിച്ചുള്ള പഠനം നടത്തുകയും റിപ്പോർട്ട് എന്ന നിലയിൽ ഇവർ കേന്ദ്രത്തിൽ സമർപ്പിക്കുകയും ചെയ്യും. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഉഷ പഞ്ചായത്തിന്റെ പ്രവർത്തന വിശദീകരണം നടത്തി.
ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഈ പഞ്ചായത്തിന്റെ എല്ലാ വാർഡുകൾക്കും വേണ്ടുന്ന വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാവശ്യമായിട്ടുള്ള തനത് ഫണ്ട് പഞ്ചായത്തിൽ നിന്ന് തന്നെ കണ്ടെത്തി വികസന പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് പറയുന്നത്. ടീച്ചർ, ഇതെല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്യണം കേട്ടോ തമിഴിൽ. കുറച്ച്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ കുമളിയാണ് പിന്നെ ആ ഒരു പ്രശ്നമില്ല, മറ്റേ പീരുമേടാണ് ആ ഒരു പ്രശ്നമില്ല. ബാക്കി ഇപ്പോൾ മൂന്നാർ അവിടെയുള്ള വരുന്ന തോട്ടം മേഖലയുള്ള ദേവികുളം പഞ്ചായത്ത്, ചിന്നക്കനാൽ പഞ്ചായത്ത്, അവിടെ നിന്ന് ഇത്രയും വലിയ പ്രശ്നമില്ല. കാരണം അവരെല്ലാ മാസവും തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കുന്നതുകൊണ്ട് അവിടെ ഇത്രയും വലിയൊരു പ്രശ്നമില്ല. പക്ഷേ ഇതല്ല ഇവിടുത്തെ ഒരു പ്രശ്നം. ഇവിടുത്തെ തൊഴിലാളികൾക്ക് ജോലി കുറവ്, വരുമാനം ഇല്ല, ശമ്പളം ഡിലേ, കുടിശ്ശികയൊക്കെ വരുന്നതിന്റെ ഭാഗമായിട്ട് അവരുടെ നിത്യജീവിതത്തിന് തന്നെ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിൽ ഓൺ ഫണ്ട് കിട്ടുന്ന തരത്തിലുള്ള വലിയ വലിയ സംഭവങ്ങൾ, ഓഫീസ് കാര്യങ്ങളില്ല. ചെറിയ ചെറിയ വീടുകളാണ് ഇവർക്ക്. ലൈഫിന്റെ ഭാഗമായിട്ട് വീട് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് വലിയ ടാക്സും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ ഇക്കാര്യങ്ങൾ ഹിന്ദിയിൽ തർജ്ജമ ചെയ്ത് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു.
काम करते हैं। हमारे तो डॉक्टर लोग या अध्यापक हमारे ये दोनों डिपार्टमेंट बहुत अच्छी तरह काम करते हैं।
ടീച്ചേഴ്സിന് കേൾക്കണം. അപ്പോൾ ആദ്യം അതിന് മുന്നേയായിട്ട് നമുക്ക്
चेयरपर्सन स्थान पर काम करती हूँ। तुम लोग इधर आए, हम बहुत खुशी में हैं।
ഇതോടൊപ്പം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിനോയ് VT, assistant secretary Jijomon, പഞ്ചായത്തിലെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. തുടർന്ന് സംഘം പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സന്ദർശിക്കുകയും പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു.
National Academy of Administration. I am in the Indian Administrative Service, IAS, and this is my first time that I'm coming to a village in Kerala. I'm looking forward to learn a lot from you guys. Thank you.
Is Sumit Kumar Gupta. I am from Purnia, Bihar. Currently, I am undergoing the training at LBSNAA, Mussoorie, and I am in the Indian Police Service, that is IPS, and I am actually looking forward to learn a lot from the village as well as the grassroots level on what actually happens at the grassroots level in Kerala.
Suresh from Tirupati, Andhra Pradesh. So I'm into administrative service, IAS. Presently, I'm undergoing training in LBSNAA, Mussoorie. So we read a lot about UPSC preparation that Kerala has undergone this development, Kudumbashree and everything.
I'm from Hyderabad, Telangana. So I'm currently undergoing training at Lal Bahadur Shastri Academy. I'm in Indian Railway Management Service, IRMS. So I'm very excited to be here. I want to learn from Kerala.
I belong to Uttar Pradesh and I am currently in Indian Police Service, IPS, and I'm looking forward to learn a lot from Kerala villages.
Good morning, everyone. I am Tanuj Kumar and I am from Uttar Pradesh. I am IRS Customs. So, and I already came here once a while for my private visit, but now I am here as a professional and looking forward for the prosperity of this panchayat as well.
Idukki Rural Development LSGD officer Jai P ബാലാണ് സംഘത്തെ നയിക്കുന്നത്. News bureau, Vandiperiyar.